Miya Riyan resort. ഇവിടെയാണ് ഇന്നത്തെ ആഹാ എന്ത് രുചിയുടെ food സ്പോട്ട്. മനോഹരമായ കാഴ്ചകളും ചുറ്റും നല്ല ചെടികളൊക്കെ പിടിപ്പിച്ച് നല്ല ഫലവൃക്ഷ ലതാദികളാൽ സമ്പന്നമായ ഒരു മനോഹരമായ റിസോർട്ടിലേക്കാണ് ഇന്ന് ആഹാ എന്ത് രുചി ചെന്ന് കയറുന്നത്. കമാൺ. കൊച്ചിയുടെ ഒത്ത നടുക്കാ ഞാൻ നിൽക്കുന്നതെന്ന് തോന്നും. എൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണും, ബാക്ക് സൈഡിലായിട്ട് കാണുന്നത് ക്രൗൺ പ്ലാസ. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന white building, you know what it is, Le Meridien ആണ്, എല്ലാ കൊച്ചിക്കാർക്കും അറിയാം. ദാ കാണുന്ന നെട്ടൂർ പാലം. ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ പണി നടക്കില്ല. നമ്മുടെ കുക്കിംഗ് അവിടെ പകുതി ഇട്ടിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കമോൺ. മിയ റിയാൻ റിസോർട്ടിൽ നമ്മൾ നല്ലൊരു സ്പേസിൽ നല്ല ഔട്ട്ഡോറിൽ കാറ്റൊക്കെ കൊണ്ട് ഒരു ചെറിയ കുക്കിംഗ് ആണ് ഇവിടെ നമ്മൾ നടത്താൻ പോകുന്നത്. എന്താണ് നമ്മുടെ റെസിപ്പി നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞേ.
നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു chilli chicken
അതെ, നമ്മൾ നിങ്ങൾ കടകളിൽ കിട്ടുന്ന പോലെ ഭയങ്കരമായ ഒരു എന്താ പറയുക ഇൻറ്റൻസ് ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്ന chilli chicken അല്ല, പക്ഷേ നല്ലൊരു വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഫ്രൈഡ് റൈസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ സൈഡായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചില്ലി ചിക്കനാണ്.
ഉണ്ടാക്കാൻ പറ്റുന്ന പോയി.
പേരൊന്ന് പറഞ്ഞേ, പേരൊന്ന് കേൾക്കട്ടെ.
ഹരികൃഷ്ണ.
ഹരി.
കൃഷ്ണ.
ആഹാ, അപ്പൊ എന്ത് ഞാൻ വിളിക്കണം? ഹരികൃഷ്ണ എന്ന് മുഴുവൻ നീട്ടി വിളിക്കണോ?
ഹരി എന്ന് വിളിച്ചാൽ മതി.
ഹരി എന്ന് വിളിച്ചാൽ മതി. അയ്യോ, എന്തൊരു നിഷ്കളങ്കമായ ഫേസ് അല്ലേ? ഏ, അയ്യോ നാണം വരുന്നോ? ഏ
ദേ സവാള ഫസ്റ്റ് എടുക്കുന്നു, അരിയുന്നു.
ആ സവാള ഫസ്റ്റ് എടുക്കുന്നു, അരിയുന്നു. ഞാൻ എവിടെ പോയാലും അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സവാളയൊക്കെ എടുത്ത് അരിഞ്ഞു വെക്കാറുണ്ട് കേട്ടോ ഹരി.
തിക്കായിട്ട് എല്ലാം ഒരു ഒരു ടെൻ പീസസ് ആക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ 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 പിന്നെ ഇങ്ങനെ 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 ഇങ്ങനെ. That's it. ഇത്രയും പോരെ?
നീ ക്യാപ്സി
ഇനി ക്യാപ്സിക്കം. ഹരിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി.
അച്ഛനമ്മ അനിയത്തിക്കൊക്കെ cook ചെയ്ത് കൊടുക്കാറുണ്ടോ?
അച്ഛനാ cook ചെയ്യണം.
അച്ഛനാണോ cook ചെയ്യണേ? അപ്പൊ അച്ഛനും നന്നായിട്ട് cook ചെയ്യും.
അച്ഛൻ cook ചെയ്യും, അമ്മ കുറച്ചൊക്കെ.
അമ്മയോ? അമ്മ കുറച്ചൊക്കെ കുത്തി. ഈ നാണം ആരുടെയാ?
അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും നാണമുണ്ട്.
അതെ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമല്ലോ.
ഏ ആ അത് കൊള്ളാം. നല്ല നല്ല നല്ലൊരു ചിന്താഗതിയാണത്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ശരിയാ, പറഞ്ഞ കറക്റ്റാണ് കേട്ടോ.
ഇത് മതി.
ഇനി spring onion സ്മോൾ സ്മോൾ ആയിട്ട്.
Spring onion small small ആക്കി.
ഓക്കെ, ഇനി ചിക്കനൊക്കെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇനി അത് കഴുകി പിടിച്ച് കഴുകണോ?
ചിക്കനൊക്കെ ഉണ്ട്.
വേണ്ട, ഭാഗ്യം.
ഇല്ല ഇല്ല, ഇതിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ, ഇവിടെ സെറ്റാക്കി വെച്ചേക്കുവാണല്ലോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്തൊക്കെയാ?
പേസ്റ്റ്, കാശ്മീരി ചില്ലി, കുറച്ച് പെപ്പർ, പിന്നെ ഒരു ആ എഗ്ഗ്, പിന്നെ കോൺഫ്ലവർ,
കാശ്മീരി ചില്ലി, അത്രേ ഉള്ളൂ. കോൺഫ്ലവർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ആ, ഒരു എഗ്ഗും കുറച്ച് കോൺഫ്ലവറും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണിത് കണ്ടോ. പച്ചമുളകും കൂടെ അരിഞ്ഞു വെക്കണം. ഇനി നമ്മൾ പാനിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്.
sunflower oil
ആ ഒഴിച്ചോ. ആ ചെറുതായിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
fry ചെയ്യാൻ, ഡീപ് ഫ്രൈ.
അപ്പോൾ അതിന് വേണ്ട അത്രയും എണ്ണ ഒഴിക്കുക. എന്തൊക്കെയിട്ടാ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ഒന്നുകൂടി പറഞ്ഞേ വ്യക്തമായിട്ട്.
ഓ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഫസ്റ്റ് ഇട്ട്, അത് കഴിഞ്ഞ് കുറച്ച് കോൺഫ്ലവർ, ഉപ്പ്, പെപ്പർ, Kashmiri chilli, cornflour.
ആ വെളുത്തുള്ളി, ആ ആ ആ ആ പെപ്പറും ഉണ്ട്, പെപ്പറും ഉണ്ട്, Kashmiri chilli, Cornflour. ആ കോൺഫ്ലവർ നമ്മൾ പറഞ്ഞു. ഇത്ര ഐറ്റംസ് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ ചിക്കൻ. ബോൺലെസ്സും ആണ്. അപ്പോൾ എണ്ണ ഇപ്പൊ ചൂടായിട്ടുണ്ടാവോ നോക്കട്ടെ.
ഏയ്
മറ്റേ നമ്മുടെ ഈ റീലിലൊക്കെ വരുന്ന പോലെ വഴിയിലിരിക്കുന്ന ഇങ്ങനെ എണ്ണ ഇങ്ങനെ നോക്കി ആ കഴിവ് ഉണ്ടോ?
ഏയ്
ഓക്കെ. ഹരി ഒരു പാവമാണെന്ന് തോന്നുന്നു കേട്ടോ.
ആയി.
അപ്പൊ അതുകൊണ്ട് കൂടുതൽ എനിക്ക് comedy അടിക്കാൻ തോന്നും. അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള ഫേസ് കാണുമ്പോൾ എനിക്ക് ഇച്ചിരി എക്സ്ട്രാ ഒന്ന് ഇങ്ങനെ ഇതാണ് ഇത് ചെയ്യണം, ഇങ്ങനെ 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 വരും എനിക്ക്, എന്താണെന്നറിയില്ല.
J K.
Okay, ആ ആ ആ ഫ്രൈ ചെയ്യാം.
ഇതപ്പ ഫ്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ ഈസി chilli chicken വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പായി ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ കൂടെ ഞങ്ങളിവിടെ നടത്തിയ ചെറിയൊരു റിസർച്ചിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. അതായത് ഇദ്ദേഹം ഒരു നല്ല ഷെഫ് മാത്രമല്ല, ഒരു നല്ല പാട്ടുകാരൻ കൂടെയാണെന്ന്. അപ്പൊ ഭയങ്കര നല്ല ശബ്ദമാണ്, നല്ലതായിട്ട് പാട്ട് പാടും, പാട്ടുണ്ടെങ്കിൽ പാട്ട് പാടിക്കൊണ്ടാണ് cook ചെയ്യുന്നതെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ ഞങ്ങളൊരു അവസരം ഇവിടെ കൊടുത്തേക്കാന്ന് കരുതി. ഓക്കെ ശരി, ഇനി മലയാളി മുഴുവൻ അറിയട്ടെ, പാട്. ആ എണ്ണ ഈ വെണ്ണിലാ ചന്ദനക്കിട്ട മതി.
വെണ്ണില ചന്ദന കിണ്ണം മതിയില്ലേ? വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പൂവും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമെയ്യുന്ന പുള്ളാണിക്കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസ്വരങ്ങൾ കേളുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
കൊള്ളായിരുന്നു കേട്ടോ. നമ്മള് ചിക്കനും കൂടി അങ്ങ് ലയിച്ചു പോയി പാട്ടേ. പാട്ട് കേട്ട് കണ്ടോ, അതെ പാട്ട് കേട്ട് അങ്ങനെ മയങ്ങിയിരിക്കുവാ. നോക്ക്. അപ്പൊ നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാൻ പോവാണ്. ചട്ടി വെച്ചു. ഇനി നമ്മൾ സോസസ് പ്രിപ്പയർ ചെയ്യണ്ടേ? ആ അപ്പോഴും എണ്ണ ഒഴിക്കണം. ആ എണ്ണ ഒഴിച്ചോ. ആ മതി, ഒരുപാട് വേണ്ട.
സോസസ് പ്രിപ്പയറല്ല, സോസ് ഉണ്ടല്ലോ.
പിന്നെ
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഫസ്റ്റ് സോൾട്ട് ചെയ്യണം.
ആ സോട്ട് ചെയ്യണം. അതിന് ഇത്ര എണ്ണ വേണോ?
വെളുത്തുള്ളി,
ആ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ആദ്യം തന്നെ എണ്ണയിലേക്ക് ചേർത്ത് വഴറ്റി കേട്ടോ. ഓക്കെ, ഇനി ഒരു പച്ചമുളക് അരിഞ്ഞത്
അതൊന്ന് വാടാനവരെ
ആ നന്നായിട്ട് ഒന്ന് വാടാൻ വേണ്ടി. ശരി. ആ ഇനി
അരിഞ്ഞു വെച്ചിട്ടുള്ള
അരിഞ്ഞു വെച്ചിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ നിന്ന് എടുക്കണം അല്ലേ? ഇത്രയും പോരെ? കുറച്ച് സവാള നമ്മൾ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ്, നേരത്തെ അരിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നു ചില്ലി ചിക്കൻ്റെ രീതി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ അരിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്തു. ഇത് കുറച്ചുകൂടി വഴന്ന് വരണ്ടേ? അപ്പോൾ സവാള ഏകദേശം ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഇട്ട് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ്. ഒരുപാട് നമ്മുടെ kerala ഡിഷസ് പോലെ ചില്ലി ചിക്കന് വേണ്ടി വഴന്ന് വഴറ്റേണ്ട ആവശ്യമില്ല. ക്യാപ്സിക്കം ഇടട്ടെ?
ക്യാപ്സിക്കം
നമ്മൾ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുകയാണ്.
തീ കുറച്ച് കുറക്കണം.
ഓക്കെ, കുറച്ച് സോൾട്ട് സോൾട്ട് ആവശ്യത്തിന് ചേർത്താൽ മതി.
ഇനി കുറച്ച്
Because എപ്പോഴും നമ്മൾ ചില്ലി ചിക്കന് വേണ്ടി ഉപയോഗിക്കുന്ന കെച്ചപ്പിലും സോയ് സോസിലൊക്കെ സോൾട്ട് ഉണ്ടാവുന്നുള്ളത് ഓർത്തോണ്ട് വേണം ചേർക്കാൻ.
അപ്പോൾ കുറച്ച് മതി. പിന്നെ പെപ്പർ,
കുറച്ച് പെപ്പർ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ പെപ്പർ ഉണ്ടല്ലോ, ഫൈൻ പൗഡർ ആയിട്ടുള്ള പെപ്പർ, അത് ഉപയോഗിക്കാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ ചൈനീസ് ഡിഷസിൽ മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ kerala ഡിഷസിലൊക്കെ ഇച്ചിരി നമ്മൾ ചതച്ച നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പെപ്പർ തന്നെയാണ് ഏറ്റവും നല്ലത് അല്ലേ? പക്ഷേ ഇതുപോലത്തെ ചൈനീസ് ഡിഷസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ പറ്റിയ രീതിയിലാണ് അത് ആ ഫൈൻ പൗഡർ.
കുറച്ച് സോയാ സോസ്,
ആ ഇനി നമ്മൾ സോയ സോസ് ഒഴിക്കാൻ പോവാണ്. എന്തോരം ഒഴിക്കും?
കുറച്ച് നോർമൽ.
ഒരളവ് കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്. ഇത്ര മതിയോ? ആണോ? ആ ഇത്രയും സോസ് മതി കേട്ടോ. കെച്ചപ്പ് കുറച്ചധികം വേണോ? ഇട്ടോ. ഇത് അത്ര മതി.
ഇനി കുറച്ച് കാശ്മീരി ചില്ലി കളറിന് വേണ്ടി കുറച്ച് Kashmiri chilli.
കളറിന് വേണ്ടി Very nice. Okay, കളറിന് വേണ്ടി നമ്മൾ കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാശ്മീരി ചില്ലിയാണ് ഇവിടെ ചേർത്തത്. ഓക്കെ, മതി. ആ കണ്ടോ, കംപ്ലീറ്റ് അതിൻ്റെ കളർ മാറി.
അപ്പൊ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വഴന്നു. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണേ. ആ എന്നാ ഷെഫ് തന്നെ ആഡ് ചെയ്തോ. ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാൻ പോവാണോ?
ഓ അല്ലെങ്കിൽ തൊടാം.
ആ ഓക്കെ. അതെ,
ഓക്കെ,
കുക്കറി ഷോ ആണെന്ന് വിചാരിച്ചിട്ടേ ഞങ്ങള് വളരെ ഞങ്ങൾ അങ്ങനെയൊന്നല്ല, ഞങ്ങൾ ഞങ്ങൾ വളരെ മൃ- മൃദുവായ ഹൃദയമുള്ളവരാ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കും. ഓ, നല്ലൊരു ഡ്രൈ ഐറ്റം ആയിട്ടാണ്. എനിക്ക് ഡ്രൈ ആണ് ഇഷ്ടം. ഒരുപാട് പേർക്ക് ഈ ഡ്രൈ ആയിട്ടുള്ള ചില്ലി ചിക്കൻ ആണ് പൊതുവെ എനിക്ക് തോന്നുന്നു ആരാധകർ. ഈ പ്രത്യേകിച്ച് ഈവനിങ് ടൈമിൽ ഡ്രൈ ആണെങ്കിൽ അത് സംഭവം ഭയങ്കര എന്താ പറയാ, അതിൻ്റെ ഒരു ഫീല് വേറെയാണ്. ഈ ആ, മൊത്തം സോസ് ആയിട്ട് വരുന്ന chilli chicken ഉണ്ടല്ലോ, അത് വേറൊരു മൂഡാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ക്ലൈമറ്റിനും ഈ സമയത്തിനും ഒക്കെ പറ്റിയത് നല്ലൊരു ഡ്രൈ chilli chicken ആണ്. ആ.
ഇനി നമുക്ക് കുറച്ച്
ആ.
ചാറ് പോലെ ആകണമെങ്കിൽ,
വേണ്ട, അത് വേണ്ടെന്നാണല്ലോ ഞാൻ പറഞ്ഞേ. നമുക്കിത് മതി. ഉണ്ടാക്കി തുടങ്ങിയ കറി തീരാറായി, എന്നിട്ട് ഇവിടെ നാണം മാറിയില്ല. Very bad. എൻ്റെ ഇത് തുടക്കത്തിൽ നാണമുള്ളവരാണെങ്കിലും അത് ലാസ്റ്റ് എൻ്റെ കോഴ്സ് കഴിയുമ്പോൾ നാണം മാറും. അങ്ങനെയാണ് പൊതുവെ.
അല്ല അപ്പൊ കുറച്ച് ചാറും കൂടി വേണമെങ്കിൽ
ചാറ് വേണ്ട, നമ്മൾ ഈവനിങ്ങിൽ ചാറ് വേണ്ട. ഓക്കെ, ഡ്രൈ ആയിരിക്കണം എല്ലാം. ഇതെല്ലാം അല്ലേ ഇഷ്ടപ്പെട്ടില്ല?
മതി.
ഗ്രേവിയാണോ പ്ലാൻ ചെയ്തത്?
ഇല്ല, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ഹാപ്പി അല്ലേ ഷെഫ്?
ഉം ഓക്കെ.
ഹാപ്പി അല്ലേ? ആ മതി.
ഇനി ലാസ്റ്റ് സ്പ്രിങ് ഓണിയൻ.
ഉം. അവസാനത്തെ ഗിമിക്കാണ് നമ്മുടെ അരിഞ്ഞു വെച്ച സ്പ്രിംഗ് ഓണിയൻ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കുവാണ്. ഇത്രയും മതിയാവൂലേ?
ഉം
ഓക്കെ, യാ നൈസ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇപ്പോൾ സ്പ്രിംഗ് ഓണിയൻ സീസണിലുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് മിക്കപ്പോഴും തന്നെ മാർക്കറ്റിൽ ഏത് ടൈമിൽ ചെന്നാലും സ്പ്രിംഗ് ഓണിയൻ അവൈലബിൾ ആയിരിക്കും.
പിന്നെ ഒരു
ആ ആ ഡെക്കറേഷൻ പോലെയും പിന്നെ അതുപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഈ സാധനത്തിലേക്ക്.
പിന്നെ ഒരു ഡെക്കറേഷൻ പോലെ
സ്പ്രിംഗ് ഓണിയൻ ഇല്ലാതെ chilli chicken ഉണ്ടാക്കുമ്പോൾ അത്ര ഒരു സന്തോഷം വരാറില്ല. ചേർക്കണം.
മതി. ഓക്കെ.
മതി, ഇത്ര മതി, സംഭവം കഴിഞ്ഞു. ആ ഈ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പൊ ഹരി പറഞ്ഞ വാക്കൊക്കെ പാലിച്ചു കഴിഞ്ഞു. ഈസി ആയിരിക്കും എന്ന് പറഞ്ഞു, കൂടുതൽ ഒരുപാട് സമയം എടുക്കില്ല എന്ന് പറഞ്ഞു, ഒരുപാട് സോസസ് ഉപയോഗിക്കില്ല, വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാണെന്ന് പറഞ്ഞു. എല്ലാം കഷി പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് ഗംഭീരമായോ എന്ന് മാത്രം എനിക്ക് അന്വേഷിച്ചാൽ മതി. വേറൊരു കാര്യം കൂടി കഷി വന്ന് പറഞ്ഞു, നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്, ഇത് കൈ മുട്ടരുത്. അനിയത്തി റീലൊക്കെ ചെയ്യുമ്പോഴേ അഭിനയിക്കുമ്പോഴത്തേക്കും ഭയങ്കര പുച്ഛമായിരുന്നു എന്ന്. ഇപ്പൊ ഇവിടെ വന്ന് കുറച്ചു നേരം കുക്കറി ഷോയിൽ അഭിനയിച്ചപ്പോഴാണ് ആൾക്ക് ഇതിന്റെയൊക്കെ ഒരു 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 ആഴം പിടികിട്ടിയത്.
ഇത് കഴിഞ്ഞാൽ ഇനി റീലൊക്കെ എടുക്കണം. അപ്പോൾ easy chilli chicken, special chilli chicken, എന്ത് വേണം, ഹോം മെയ്ഡ് chilli chicken, എങ്ങനെ വേണമെങ്കിലും. നമ്മൾ റിസോർട്ടിൻ്റെ ഒരു പരിസരത്ത് നിന്നാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിലും വീട്ടിൽ വീട്ടിലെ ഉള്ള അമ്മമാർക്ക് വേണ്ടി പ്രത്യേകമായിട്ടാണ് നമ്മുടെ റെസിപ്പി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രിപ്പയർ ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിത് നോക്കി കഴിച്ചു നോക്കി അഭിപ്രായം പറഞ്ഞാൽ മാത്രം മതി. ഒരു സ്പൂൺ തന്നെ ക്വിക്കായിട്ട് ഞാനൊരു ബൈറ്റ് എടുത്ത്, ചൂട് ചൂടായ ഒരെണ്ണം ഒരു ഒരു ബൈറ്റ് എടുത്തിട്ട് ഞാൻ പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ലഞ്ച് ഇരിക്കുന്നുണ്ടല്ലോ. ഏ കുറച്ച് ക്യാപ്സിക്കോ ഒക്കെ കൂടി. എനിക്ക് സമയം തരണം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം. ഞാനിതിന് നല്ലതല്ല, എനിക്ക് സമാധാനത്തോടു കൂടി ഇരുന്ന് അത് ചൂടൊന്ന് സെറ്റിലായി കഴിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ flavors ഒക്കെ റിലീസായി അതിൻ്റെ കൃത്യമായ ഒരു ഫ്ലേവറിലേക്ക് എത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആരും ആക്രാന്തം കാണിക്കരുത്, ഞാൻ അപ്പം പറയാം. ഇപ്പം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നല്ല ചൂടായിരുന്നു കേട്ടോ. മനോഹരമായ ആംബിയൻസ് ആണ്, ചുറ്റും ഒരു പൂളാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. എത്ര നേരം ജോലിയൊക്കെ ചെയ്യുന്നത്, കറുത്തുടുപ്പായിട്ടേക്കുന്നത്, അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. നിങ്ങളൊന്നും കാണുന്ന പോലെയല്ല. ഈ സ്കാർഫും കണ്ണ് എഴുതിയിരിക്കുന്ന ഐലൈനറും മൊത്തത്തിൽ ഔട്ട്ഫിറ്റ് കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണെന്ന് തോന്നും. പക്ഷെ അല്ല, നല്ല ചൂടുണ്ടായിരുന്നു. പൂള എനിക്കിങ്ങനെ ചായാനാ തോന്നുന്നത്. പക്ഷെ food കയ്യിലുണ്ട്, അതിങ്ങനെ മുന്നോട്ട് വലിക്കുന്നുണ്ട്, അത് നന്നായി. എന്തായാലും ഹരിയുടെ ഈസി ചില്ലി ചിക്കൻ്റെ ഫസ്റ്റ് ബൈറ്റ്, ഫസ്റ്റ് അല്ല സെക്കൻഡ് ബൈറ്റ് ആണ്. പക്ഷെ ഇതിലാണ് ഞാൻ ടേസ്റ്റ് പറയാൻ പോകുന്നത്. ചിയേഴ്സ്. കൊള്ളാം, നന്നായിരുന്നു കേട്ടോ. നല്ല മൂഡ്, നല്ല ഡ്രൈ chilli chicken, നല്ല ഒരു ഈവനിങ്ങും ഇതിൻ്റെ കൂടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടൻ ചായയോ നിങ്ങളുടെ മൂഡിനനുസരിച്ചുള്ള സംഭവമൊക്കെ ആയിട്ട് പൂൾ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് ഉണ്ടാക്കി തന്നെ. എന്തായാലും ഇതിങ്ങനെ പതുക്കെ ഞാൻ എൻജോയ് ചെയ്തോണ്ട് ഇനി നല്ല ചൂടല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഈ പൂളിലേക്കൊക്കെ ഒന്ന് എടുത്ത് ചാടണം, നന്നായിട്ട് വിസ്തരിച്ചൊന്ന് നീന്തണം. ഏ കൊള്ളാം, മിയ റിയാൻ റിസോർട്ട് കൊള്ളാം കേട്ടോ.
സ്റ്റേ ഒക്കെ ഭയങ്കര കോസി ആയിരുന്നു. അതുപോലെ തന്നെ ഫുഡും ഗംഭീരമായിരുന്നു.
Thank you, thank you.
വര നെട്ടൂർ കായലിൻ്റെ തീരത്തൊരു സ്റ്റേ, അത് നല്ല ഫീലായിരുന്നു.
അതെ അതെ, വളരെ ക്വയറ്റ് ആൻഡ് കാം ആയിട്ടുള്ള സ്റ്റേ.
ആ അല്ല, റൂമിൽ നിന്നൊക്കെ നല്ല വ്യൂ ആയിരുന്നു, which is good.
അതെ അതെ,
പിന്നെ നമ്മൾ ഇവിടത്തേക്ക് ഈ നമ്മുടെ മിയാ റിയാൻ റിസോർട്ടിലേക്ക് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ളത് ജസ്റ്റ് വഴി ഒന്ന് ക്വിക്ലി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാമോ, മനസ്സിലാവാൻ?
നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ernakulam ഭാഗത്തുനിന്ന് വരുന്ന വരുന്നവർ Nettoor I N D U C junction ഉണ്ട്. അവിടെ I N D U C junction left U turn എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അണ്ടർ പാസേജ് വഴി, അണ്ടർ പാസേജ് അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പം തന്നെ റൈറ്റിലേക്ക് റോഡുണ്ട്.
ശരി, ആ
അതാണ് ഏറ്റവും എളുപ്പമായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി.
ഓക്കെ,
പിന്നെ അവിടുന്ന് എല്ലാ സ്ഥലത്തും നമുക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ആലപ്പുഴ ഡയറക്ഷനാണ് വരുന്നതെങ്കിലും ഇതുപോലെ തന്നെ നമ്മൾ സർവീസ് റോഡിൽ കയറുക. Nettoor I N D C ജംഗ്ഷനിൽ നിന്ന് സർവീസ് റോഡിൽ കയറിയിട്ട് റോഡ് എൻഡ് എത്തുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് റോഡുണ്ട്.
ഓൾറൈറ്റ്, ആ
അത് മിയ റിയാൻ എന്നുള്ള ബോർഡ് അവിടെ കാണാം. പിന്നെ ടേൺ ചെയ്യുന്ന എല്ലാ ഭാഗത്തും ഉണ്ട്.
ഓക്കെ
നമ്മൾ മൊത്തം ഇത് ശരിക്കും രണ്ടര ഏക്കർ വരുന്ന മൊത്തം വാട്ടർ ഫ്രണ്ടായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടി.
ഓക്കെ. അപ്പോൾ അതാണ് വഴി. പിന്നെ ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ഗൂഗിൾ മാപ്സ് ഉപയോഗിച്ചായിരുന്നു വന്നത്. But it was very fine, കറക്റ്റായിട്ട് തന്നെ നമ്മളിവിടെ എത്തി. എന്തായാലും പേരൊന്ന് പറഞ്ഞോളൂ, എല്ലാവരും ഒന്ന് അറിയട്ടെ.
ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ മാനേജറാണ്. എൻ്റെ പേര് മിഥുൻ എന്നാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much Mithun.
അതെ അതെ. Thank you, thank you very much.
Thank you, thank you.
Yeah, bye.
അടുത്ത ആഴ്ച വേറൊരു സ്പോട്ടിൽ വേറൊരു റെസിപ്പി ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അതുവരെ ബൈ ബൈ.